നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി വന്ദേ ഭാരത് ട്രെയിനുകൾ, ശതാബ്ദി ട്രെയിനുകൾ അതിവേഗത്തിൽ ഇന്ത്യൻ നിരത്തുകളിലൂടെ, ട്രാക്കുകളിലൂടെ കുതിച്ചു പായുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണ് ഇപ്പോൾ റെയിൽവേ മന്ത്രാലയം നടത്തിയിരിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എക്സ്പ്രസും ശതാബ്ദി ട്രെയിനുകളും ഇനി പോകുന്നത് നൂറും നൂറ്റി അൻപതുമല്ല നൂറ്റി അറുപത് കിലോമീറ്ററോളം വേഗതയിലായിരിക്കും. march മാസം മുതൽ ഈ ട്രെയിനുകളുടെ വേഗത ഉയർത്താനുള്ള എല്ലാവിധ നീക്കങ്ങളും നടത്തുമെന്നാണ് പറയുന്നത്. അതിലൂടെ ജനങ്ങൾക്ക് സമയവും ഒപ്പം വളരെ വേഗത്തിൽ എത്തിച്ചേരാനും സാധിക്കും. ഇതിനോടനുബന്ധിച്ചുള്ള അറ്റകുറ്റപ്പണികളൊക്കെ തന്നെ പൂർത്തീകരിച്ച് പോരുന്നുവെന്നാണ് വെസ്റ്റേൺ റെയിൽവേ വ്യക്തമാക്കുന്നത്. വേഗത ഉണ്ടാകണമെങ്കിൽ വളവുകളും മറ്റുമൊക്കെ പരിഹരിക്കേണ്ടതുണ്ട്. ശക്തമായ റെയിൽ പാളം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുള്ള പണികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വേഗതയിൽ വർധനവുണ്ടായാൽ രണ്ട് നഗരങ്ങൾ തമ്മിലുള്ള ദൂരത്തിൽ ഏകദേശം അരമണിക്കൂറിലധികം കുറവ് വരുത്താൻ സാധിക്കുമെന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടത്തിയിരിക്കുന്നത്. അരമണിക്കൂർ സമയം ലാഭിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ മറ്റ് പല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് ഇരുന്നൂറ്റി അറുപത്തിനാല് പാലങ്ങളാണ് ബലപ്പെടുത്തിയത്. അതിൻ്റെ ജോലികളൊക്കെ തന്നെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. മിഷൻ റാഫ്റ്ററിൻ്റെ ഭാഗമായിട്ടാണ് ട്രെയിനുകളുടെ വേഗത ഉയർത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ റെയിൽവേ ക്രമീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി പോരുന്നതായി റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ വേഗതയിൽ വർധനവുണ്ടായാലും മുംബൈ സബർബൻ ട്രെയിനുകളുടെ വേഗതയിലും സമയക്രമത്തിലും മാറ്റമൊന്നും തന്നെ സംഭവിക്കില്ല എന്നും റെയിൽവേ പറയുന്നുണ്ട്. മറ്റ് ട്രെയിനുകൾക്കൊക്കെ തന്നെ സാധാരണ നിശ്ചയിച്ച് നൽകിയിട്ടുള്ള സമയത്തിൽ തന്നെയായിരിക്കും ഓടുന്നത്. പാലങ്ങൾ ബലപ്പെടുത്തി ട്രാക്ക് നവീകരിച്ച് സിഗ്നലിംഗ് സിസ്റ്റത്തിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി അതിൻ്റെ പ്രയോജനം നേടുക എന്നീ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചരക്ക് ട്രെയിനുകളുടെ ശരാശരി വേഗത വർദ്ധിപ്പിക്കും. സൂപ്പർഫാസ്റ്റ് മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലധികമാക്കി ഇനി വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യമാണ് ഈ പദ്ധതിയിലൂടെ മുന്നിൽ കണ്ടിരിക്കുന്നത്. അതും പൂർത്തീകരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്.